സൗദി മണ്ണിൽ വെച്ച് ചിരവൈരികളായ റയൽ മാഡ്രിഡിനെ എണ്ണം പറഞ്ഞ 5 ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കി സൂപ്പർ കപ്പ് കിരീടമുയർത്തുന്നു. കോപ്പ ഡെൽ റേയിൽ മറ്റൊരു ത്രില്ലർ മത്സരത്തിൽ റയൽ ബെറ്റിസിനെ തകർത്ത് ക്വാർട്ടറിൽ എത്തി നിൽക്കുന്നു. എതിരില്ലാത്ത മുന്നേറ്റങ്ങൾ കൊണ്ട് മൈതാനങ്ങൾ കീഴടക്കി ചാമ്പ്യൻസ് ലീഗിൽ മുൻനിരക്കാരായി തന്നെ അവസാന 16-ൽ എത്തി നിൽക്കുന്നു. ലാലിഗയിലെ തളർച്ചകൾ ഒഴിച്ചാൽ ഒരിടവേളയ്ക്ക് ശേഷം ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ബാർസലോണ നടത്തുന്നത് സ്വപ്നതുല്യമായ തിരിച്ചുവരവാണ്. വൻമരങ്ങളെ കടപുഴക്കി വീഴ്ത്തി കാറ്റാൻ ക്ലബ്ബ് നടത്തുന്ന അപ്രതീക്ഷിത കുതിപ്പിന് മാറ്റുകൂട്ടുന്നത്, അല്ലെങ്കിൽ ഈ തിരിച്ചുവരവിന് ചരട് വലിക്കുന്നത് ലാമാസിയിൽ നിന്നും ഉദിച്ചു വന്ന പയ്യൻസാണെന്നതാണ്. ലോകോത്തര ക്ലബ്ബുകൾ ട്രാൻസ്ഫർ വിപണിയിൽ വമ്പൻ സ്രാവുകൾക്ക് പിറകെ പോയി വലിയ സൈനിങ്ങുകൾ നടത്തി മികച്ച സ്ക്വാഡിനെ കെട്ടിപ്പടുത്തെടുക്കുമ്പോൾ ബാർസലോണ സ്റ്റാർട്ടിംഗ് ഇലവനിൽ അര ഡസനോളം പേർ 19-നും 20-നും താഴെ മാത്രം പ്രായമുള്ളവരാണെന്ന് നിങ്ങൾ ഓർക്കണം. ലാമിൻ യമാലും ഗാവിയും പെഡ്രിയും കുബാർസിയും കസഡോയുമെല്ലാം ലാമാസിയിൽ നിന്ന് ഉയർന്നു വന്ന് മൈതാനത്ത് സ്ഥിര സാന്നിധ്യമായതോടെ ബാർസയുടെ കളിശൈലിയും മാറി. ടാക്ടിക്കൽ മികവ് കൊണ്ടും വേഗത കൊണ്ടും യുവത്വത്തിന്റെ സകല മേന്മകളും പുറത്തെടുത്ത് പ്രായത്തിനുമപ്പുറം എതിരാളികളെല്ലാം നിലം പരിശാക്കി ബാർസ കാണിച്ചതോടെ ബാർസയുടെ യഥാർത്ഥ കുതിപ്പ് തുടങ്ങി. വേഗത കൊണ്ടും കൃത്യതയാർന്ന പാസിംഗ് മികവ് കൊണ്ടും അമ്പരിപ്പിക്കുന്ന സ്കിൽ എബിലിറ്റി കൊണ്ടും നിയന്ത്രിക്കുന്ന 17-കാരൻ യമാൽ തന്നെയാണ് ബാർസലോണയുടെ പ്രധാന ശക്തി കേന്ദ്രം. തന്റെ വേഗതയാർന്ന ഡ്രിബിളിങ്ങിനും പാസിങ്ങിനും മുമ്പിൽ എതിരാളികളെല്ലാം നിലം പരിശരാക്കുന്ന യമാലിനെയാണ് ഇന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ബാർസലോണ വിട്ടുപോയ മെസ്സിയുടെ അസാന്നിധ്യം തുറന്നു കാട്ടിയിരുന്ന വിടവിലേക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നടന്നെങ്കിലും പ്രതീക്ഷകൾക്കപ്പുറം നിരാശ തന്നെയായിരുന്നു ഫലം. എന്നാൽ യമാലിന്റെ ടാക്ടിക്കൽ മികവും പ്ലേമേക്കിംഗ് പാടവവും ഡ്രിബ്ലിംഗ് പാസിംഗ് കൃത്യതയും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവനിലൂടെ മറ്റൊരു മെസ്സിയെ കൂടെ ആരാധകർ സ്വപ്നം കാണുന്നു. മെസ്സിക്ക് പകരം തക്കതായ പകരക്കാരനായി യമാൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സാവിയും ഇനിയസ്റ്റയും ബുസ്കസും അടക്കി വാണിരുന്ന ബാർസലോണ മധ്യനിര ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതായിരുന്നു. കുറിയ പാസുകൾ കൊണ്ട് മൈതാനം അടക്കി ഭരിച്ചിരുന്ന കാലം. എന്നാൽ കാലവും പ്രായവും തടസ്സമായി. മൈതാനത്ത് തടസ്സങ്ങളില്ലാതെ മുന്നേറിയിരുന്ന പാസുകൾക്ക് കൃത്യത കുറഞ്ഞു തുടങ്ങി. കാലത്തിനൊപ്പം പ്രായവും തളർത്തിയതോടെ മൂവരും ബാർസ വിട്ടു, പുതിയ തട്ടകം തേടിപ്പോയി. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചിരുന്ന ബാർസ മധ്യനിര അതോടെ നിശ്ചലമായി തുടങ്ങി. മുന്നേറ്റത്തിലേക്കുള്ള ബോൾ സപ്ലൈ കുറഞ്ഞതോടെ മത്സര ഫലവും എതിരായി തുടങ്ങി. എന്നാൽ അവിടെയും രക്ഷയായി എത്തിയത് ലാമാസിയിൽ നിന്നെത്തിയ യുവപ്രതിഭകൾ തന്നെയായിരുന്നു.
യുവതാരങ്ങളായി എത്തിയ ഗവിയും പെഡ്രിയും കസഡോയും അനുഭവസമ്പന്നരായ ലോകോത്തര താരങ്ങളെപ്പോലും വെല്ലും വിധത്തിൽ പന്ത് തട്ടാൻ തുടങ്ങി. അതോടെ എതിർ പ്രതിരോധങ്ങളെ കീറിമുറിച്ച് ബാർസ മുന്നേറ്റങ്ങൾക്ക് പന്ത് ഒഴുകാൻ തുടങ്ങി. എതിരാളികളെ നിലം പരിശരാക്കുന്ന പ്രകടനങ്ങൾ കൊണ്ട് ഈ യുവതാരങ്ങൾ ബാർസലോണക്ക് പുതുജീവൻ നൽകി. പ്രതാപകാലത്തെ ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള പ്രകടന മികവാവാൻ ബാർസ മധ്യനിര യുവതാരങ്ങളാൽ ശക്തിയായിരിക്കുന്നു. കളി മെനയുന്നതിനും നിയന്ത്രിക്കുന്നതിനുമപ്പുറം പ്രതിരോധത്തിലെ വർക്ക് റേറ്റും ഏറെക്കുറെ മികച്ചതാണ്. ഡിഫൻസിലേക്ക് ഇറങ്ങി സഹായിക്കാനും എതിർ മുന്നേറ്റങ്ങളെ മുളയിലെ നുള്ളിക്കളയാനും ഗവി ഏറെ മുന്നിലാണ്. മധ്യനിരയിൽ നിന്ന് പന്ത് കൈവശമാക്കി കളി മെനയാനും സ്കോർ ചെയ്യാനുമുള്ള പെഡ്രിയുടെ കഴിവും ബാർസലോണയുടെ മധ്യനിരയെ സന്തുലിതമാക്കി മാറ്റുന്നു. മൈതാനത്തെ പ്രകടനം കൊണ്ടും നേത്രപാടവും കൊണ്ട് കസഡോ ബാർസലോണയുടെ യുവനായകനായി. എതിർ മുന്നേറ്റങ്ങളെ വരിഞ്ഞു മുറുക്കി ആക്രമണങ്ങളെ തകർത്ത് കളയുന്ന, ആരാലും ഭയപ്പെടുന്ന പുയോളും മഷ്റാനോയും പിക്കോയുമെല്ലാം തകർത്താടിയ ബാർസലോണ പ്രതിരോധ നിര ഒരിക്കലും വിസ്മരിക്കാനാവില്ല. എന്നാൽ അവരുടെ കൊഴിഞ്ഞുപോക്കിനൊടുവിൽ തകർന്നടിഞ്ഞു പോവുകയായിരുന്നു കാറ്റാലൻ പ്രതിരോധ നിര. വിള്ളലുകളുള്ള ഓട്ടപാത്രം പോലെയായി മാറി ബാർസലോണ പ്രതിരോധ നിര. അവിടെയും രക്ഷകനായി എത്തിയത് ലാമാസിയയിൽ നിന്നുള്ള മറ്റൊരു 17-കാരനായിരുന്നു. പ്രായത്തിനുമപ്പുറം പ്രകടനവും മനസാന്നിധ്യവും ശാരീരിക ക്ഷമതയും ഒരുമിച്ചപ്പോൾ ഏത് മുന്നേറ്റ നിരക്കാർക്കും ഭീഷണിയാകും വിധം പൗ കുബാർസി മാറിക്കഴിഞ്ഞു. റയൽ മാഡ്രിഡിന്റെ സ്റ്റാർ സ്ട്രൈക്കർ എംബാപ്പയെ ഒരു മത്സരത്തിൽ തന്നെ അര ഡസനോളം തവണ ഓഫ്സൈഡ് ട്രാപ്പിൽപ്പെടുത്തിയതിൽ നിന്ന് അദ്ദേഹത്തിന്റെ ടാക്ടിക്കൽ മികവും സ്കാനിംഗ് ക്വാളിറ്റിയും നിങ്ങൾക്ക് വ്യക്തമാകും. ലാമാസിൽ നിന്നും ഉയർന്നു വരുന്നവർ ടാക്ടിക്കൽ മികവിനൊപ്പം യൗവനത്തിന്റെ തിളക്കവും കൂടിച്ചേർന്നതോടെ അവർ കൂടുതൽ ശക്തിയുള്ളവരായി മാറി. റിസർവ് ടീമിൽ നിന്നും വരുന്നവരോടൊപ്പം ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയുടെ മികവും പോളണ്ട് താരം ലെവൻഡോസ്കിയുടെ ക്ലിനിക്കൽ ഫിനിഷിങ്ങും ചേരുന്നതോടെ തകർക്കാനാവാത്തൊരു സംഘമായി മാറി ബാർസലോണ. വേജ് ലിമിറ്റിന്റെ കെണിയിലും സാമ്പത്തിക ഞെരുക്കത്തിലും പെട്ടലിഞ്ഞിരുന്ന കാറ്റാലൻ സംഘം വലിയ സൈനിങ്ങുകൾ നടത്താനാവാതെയും ഉള്ളവരെ തന്നെ തുടർത്താനാവാതെയും വലയുമ്പോൾ ലാമാസിയിൽ നിന്നും ഉയർന്നു വരുന്ന ഈ താരോദയങ്ങൾ ബാർസലോണക്ക് ഏറെ ആശ്വാസകരമായിരുന്നു. എന്നാൽ ഇന്നവർ ലോകോത്തര താരങ്ങളായി വളരുകയും ബാർസലോണയെ വൻ ശക്തികളാക്കി തിരിച്ചെത്തിക്കുകയും ചെയ്തു. കാലങ്ങളായി കിട്ടാക്കനിയായ പലതും വെട്ടിപ്പിടിക്കാൻ അവർ കച്ചുകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നവർക്ക് അതീതമായി ഫുട്ബോൾ ലോകത്ത് ഒന്നും തന്നെയില്ല. മൈതാനങ്ങൾ കീഴടക്കി വിജയ നർത്തമാടാൻ ഫുട്ബോളിൽ വിശ്വാസമർപ്പിച്ചൊരു പറ്റം യുവരക്തങ്ങൾ നിങ്ങളെ തേടിയെത്തും. എതിരാളികൾ കരുതിയിരിക്കുക, ഇത് ബാർസലോണയാണ്. അവർ എന്തിനും ഒരുങ്ങിത്തന്നെയാണ് വരുന്നത്.